എന്നും പതിവ് പോലെ എൻ്റെ വൈകുന്നേരത്തെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മഴയോട് മഴയാണ്, കണ്ടില്ലേ? ഫുള്ള് നനഞ്ഞ് നനഞ്ഞ് നിലങ്ങളൊക്കെ. കുറച്ച് വെയിൽ വന്നിന്, അത്ര മാത്രം. കണ്ട താഴൊക്കെ വെള്ളം കണ്ടില്ലേ? വലിയ മഴ പെയ്യുന്നല്ല, ചാറ്റൽ മഴ പോലെ നനഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ വീടിൻ്റെ എതിർവശ കരണ്ടിൻ്റെ കമ്പിയിൽ നമ്മളെ പ്രാവുകൾ പാറിപ്പോകുന്നുണ്ട്, കണ്ടില്ലേ? പറവകൾ പറവകൾ പറക്കുന്നുണ്ട് കണ്ടാ മുകളിൽ. അത് കാക്കവ, ഞാൻ പ്രാവ്. ഇത് പ്രാവ് കണ്ടാ പറക്കുന്നുണ്ട് പറവകൾ കണ്ടാ. ട്രെയിനിങ്, എൻ്റെ ട്രെയിനിങ് എടുക്കുന്ന ഞാൻ. പിന്നെ പിന്നെ എന്ത് ചെയ്യുന്നു എല്ലാവരും? ചായ കുടിച്ചാ വൈകുന്നേരത്തെ? അപ്പം അങ്ങനെ പ്രാവുകൾ പോയി, ഇപ്പം വരുവേ, കാണിച്ചു തരാം. കുറച്ച് വെയിറ്റ്. പിന്നെ രണ്ട് പ്രാവ് ജോഡിയുണ്ട് അവിടെ, അതൊന്ന് കാണിച്ചു തരാൻ. പിന്നെ പിന്നെ ബാക്കിയുള്ളവര് എവിടെയാണോ എല്ലാവരും? ഒരാളുണ്ട് എൻ്റെ അല്ല, ഒരാളാ രണ്ടാളാ. ബാ ബാ ബാ. അവിടെ ഉണ്ട് ഒരാള് ഒരാൾ ഒരാളേ ഉള്ളൂ. ഒരാളുണ്ട്, അപ്പുറത്ത് രണ്ട് പേരുണ്ട്. ഇന്ത്യ ഇന്ത്യനെ ബ്രോ. ബാ പറവ പറവകളെ വരൂ വരൂ. തെങ്ങുണ്ടാവാ കണ്ടാ അപ്പുറത്തെ വെളുപ്പില്, നമ്മളെ വെളുപ്പിലല്ല, ക്വാർട്ടേഴ്സിലല്ല. തേങ്ങയുണ്ട് പറിക്കുന്നെങ്കിൽ കണ്ടില്ല. തൊട്ടടുത്ത അപ്പുറത്തെ വെളുപ്പിലാണുള്ളത്. പ്രാവേ ഇങ്ങോട്ട് വാ. ഒന്ന് പാറിപ്പോയി. ബാ, മുകളിലുണ്ട് ഒരാൾ കണ്ടില്ല. ഒരു ജോഡി പ്രാവുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവര് ജോഡി അല്ലെങ്കിൽ ജോഡി തന്നെ. രാവിലെ എനിക്ക് വീട് എടുക്കണം വിചാരിച്ചു, പക്ഷെ വീട് എടുക്കാൻ പറ്റിയില്ല, കരണ്ടില്ല. ഗീസ് ഇരുട്ട് കണ്ടില്ലേ, വീട്ടിനകത്തില്ല. അതിന് ഉച്ചക്ക് പോയ കരണ്ട്, പക്ഷേ എന്താ കരണ്ട് ഉച്ചക്ക് പോയ കരണ്ട് ഇപ്പൊ ജസ്റ്റ് ഒന്ന് വന്നു പോയി. ജോഡി പ്രാവില്ല, പോയി. അയ്യോ ആ പ്രാവില്ല, കാണിച്ചെന്നറാ നോക്കുമ്പോഴില്ല, ഇതിൻ്റെ മുകളിലാന്നല്ലേ. രാവിലെ നല്ല ജോഡിയായിട്ട് ഒന്നിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴില്ലാലോ. നോക്കാം, കുറച്ച് കഴിയുമ്പോൾ കാണാം. കാണുന്നില്ല, കാണുന്നില്ലല്ലോ.
ഗ്രൗണ്ടിൽ കളിക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ സാധാരണ എല്ലാവരും വണ്ടി പോന്ന് വരുന്നു. പിന്നെ മഴ ആയതുകൊണ്ട് ഇവിടെ കുട്ടികളൊന്നും താഴെ കളിക്കുന്നില്ല. എല്ലാവരും അപ്പുറത്തപ്പുറത്തെ വീട്ടിൽ തന്നെ പോയിട്ട് കളിക്കുന്നുണ്ട്. കറണ്ടില്ല, കറണ്ടില്ല. ഫോണിലും ചാർജ് കുറവ്. ഫോണിൽ ചാർജ് കുറച്ചാണുള്ളത്. Hi hi hi. ഓടിപ്പോയപ്പോൾ വരുന്നവരാരും കാണുന്നില്ല ഇന്ന്. പ്രാവേ ബാ, ഫുഡ് തരാ ബാ. ഫോണിൽ ബാ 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 ബാ. ആടെയുള്ള പ്രാവും പോയാ. നേരത്തെ ഒരു മഴ വന്ന്, മഴ വരുമ്പോൾ എല്ലാം ഒന്നാകെ കൂട്ടത്തോടെ പാറിയിട്ട് പോയാ അങ്ങോട്ടേക്ക്. അപ്പോൾ ഇപ്പം വരും, വരാതിരിക്കല്ല. വന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്ത് കാണിച്ചു? ആ അതാ ആ വീടിന്റെ ജനൽ പളിയിലുണ്ട് ഒരു പക്ഷി തുള്ളി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണില്ല, എനിക്ക് കാണും. ആ ഒരാളും കൂടി വന്നല്ലോ, വന്നല്ലോ വനമാല. അതാ ബാ ബാ. ഹായ്. കണ്ടില്ലേ പ്രാവ്? ഇതാണ് നമ്മളെ മെയിൻ ഏരിയത്തെ അവസ്ഥ. ഇപ്പം നമ്മളെ ഫാമിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നില്ല. ഫാം എല്ലാം മാറ്റി, നമ്മളെ വീട്ടിൽ നിന്നെല്ലാം വേറെ സ്ഥലത്തേക്ക് മാറ്റി. അതുകൊണ്ട് അവിടേക്ക് ഇപ്പം അങ്ങനെ പോകലില്ല. പോയാൽ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടാം. ഉറപ്പ് അങ്ങനെയില്ല, അവിടെ ആൾക്കാരാക്കി പണിക്കും വേണ്ടിയിട്ട്. അപ്പോൾ അവർ നോക്കിക്കോളും, പിന്നെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ലോറി വരുന്ന നോക്കിക്കോ, കല്ല് കൊണ്ടുവന്നേ. ടിങ് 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 ടിങ്. കണ്ടാ? വീട് കെട്ടുന്നെങ്കിൽ കല്ല് കൊണ്ടുപോവുകയാണ്.
ഇമാമ ഷാഫിയ, ഹായ്. എന്ത് ചെയ്യുന്നു എല്ലാവരും? ചായ കുടിച്ചോ? ഹായ് പറയൂ. ക്ലിയർ ഉണ്ടോ ആ വീഡിയോ? എന്താ വെച്ചെങ്കിൽ മിനിയാന്നത്തെ വീഡിയോ ക്ലിയർ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നിട്ട് അങ്ങനെ ചോദിച്ച, വീഡിയോ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? ഞാൻ ഫോണിന്റെ ക്യാമറയിലേക്ക് വെള്ളം കൊണ്ടിന്ന് തോന്നുന്നു, അപ്പം അതുകൊണ്ട് ക്ലിയർ പോയതാന്നറിയില്ല. Hi Afas vlog, hi. പറയൂ, എന്താണ്, എന്ത് ചെയ്യുന്നു? ചായ ടീ കുടിച്ചോ? നമ്മളെ 6 മണീന്റെ ലൈവാണ് വൈകുന്നേരത്തെ. ഇപ്പോൾ കുറച്ച് പക്ഷികൾ, വാഹനങ്ങൾ, പിന്നെ സസ്യങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? ഫാമിലെ വീഡിയോ അല്ല, പക്ഷേ ലോങ് വീഡിയോയിലുണ്ട് എല്ലാ ഐറ്റമും. പ്രാവ്, ഫാൻസി എന്നെ, പിന്നെ ഡോവ്, പറവകളെ, ഡക്ക്, ഗോട്ട്, അതിന്റെ ലോങ് വീഡിയോ ഉണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ ലോങ് വീഡിയോ ഒന്ന് ജസ്റ്റ് പോയി കണ്ടു നോക്കാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ. വൈകുന്നേരമായില്ലേ? ഇപ്പം എത്ര സമയമായി? ഇപ്പം 6:12 സമയം. അപ്പം ഞാൻ പറഞ്ഞിന് 6 മണിക്ക് എന്റെ ലൈവ് ഉണ്ടായിരിക്കും. അപ്പം ആരും ഇന്നലെ വന്നവരാരെയും കാണുന്നില്ല. എല്ലാവരും എവിടെ?
ഇടിമുട്ടുന്നുണ്ട് ഗേസ്. അടാ, ശബ്ദങ്ങൾ ചെറുങ്ങനെ ചെറുങ്ങനെ കേൾക്കുന്നുണ്ട്. ഇടിമുട്ടുന്നുണ്ട്. ബാ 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 ബാ. ആ പ്രാവ് വരുന്നേയില്ല. എവിടെ പോയിട്ടത്? മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ. മഞ്ഞക്കിളി മഞ്ഞക്കിളി വാങ്ങി ഇല്ല. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് കൂടി പ്രതീക്ഷിക്കുന്നു. ഇന്ന് കറണ്ട് ഇല്ലല്ലോ. ഇന്ന് കറണ്ട് വരുമ്പോൾ രാത്രിയാവും തോന്നുന്നു. കണ്ടില്ലേ നമ്മളെ ടെറസിന്റെ സൺസൈഡ്. ഹായ്, ചായ കുടിച്ചാ? ചായ ബ്രെഡ് ഓംലേറ്റാ? അത് ശരി. നമ്മ ഇന്നൊരു ചെറിയൊരു സ്പെഷ്യൽ ഉണ്ടാക്കി, അത്ര തന്നെ. ചെറിയൊരു സ്നാക്ക് അത് കഴിച്ചു. കറണ്ട് ഉണ്ടായിട്ടില്ല, നമ്മ വിചാരിച്ചത് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം തട്ടിക്കൂട്ടി ഒന്നുണ്ടാക്കി.
കരണ്ട് വന്നിനെങ്കല്ലോ, കരണ്ട്. രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ട്. രാത്രി ഫുഡ് ഉണ്ടാക്കണ്ട. അപ്പമുണ്ട്, കറിയുണ്ട്, മീൻ കറി ഉണ്ടാക്കിയിരുന്നു. ഓണത്തപ്പനാ, മാവേലിയാ, മാരന്തോ.
മാവേലി.
മാവേലി, മാവേലിനെ കാണാൻ ആഗ്രഹമുള്ളവർ കണ്ടു പറഞ്ഞ. മാവേലി എന്താന്തോ നമുക്കറിയില്ല, പറയാൻ അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരാം. നല്ലൊരു ഫോട്ടോ കണ്ട്, അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു, അത്ര തന്നെ. ഇയാളെ നമുക്ക് പരിചയപ്പെടാം അല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ടാവും പിക്ക്.
ചെടി.
എന്ത് ചെടി? അത് ഞാൻ അതിനെ വിളിച്ചടി.
എന്ത് കുറേ വിത്ത്.
ആ, വിത്ത് വെള്ളത്തിൽ ഒന്നാകെ പൂ പിടിച്ചാൽ കൊതു കൊതു വരാൻ മുമ്പിലാക്കിട്ടാ നേരെ ഇനി പിന്നെ തൊടണ്ട ആ ചെടീനെ.
ഏത്?
അതന്നെ, അത് വളിഞ്ഞിട്ടുണ്ടായിന്.
ഏത്?
ഇപ്പൊ ഞാൻ നേരാക്കിയ.
ദാദാ.
അതാ കണ്ടില്ലേ, ഇതിന്റെ വേരൊക്കെ മുളച്ച് മുളച്ച് വരുന്നുണ്ട. വേരുകൾ എഴുത്തൊക്കെ എത്തി. മുമ്പ് ഞാൻ ഇതിലിടുമ്പോൾ ചെറിയ വേരാണ് ഉണ്ടായിരുന്നത്. വലുതായിക്കൊണ്ട് വന്ന് ഓരോ ദിവസവും ഓരോ വളർച്ച പോലെ വരുന്നുണ്ട്. അതാ കാറ്റ്, കാറ്റ്, കാറ്റ് നോക്കാലോ.
അതാ എടാ നോക്കുന്നതാ. ബാ പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടി, ചെമ്പത്തേ ചെമ്പത്തേ, ബാ ബാടാ പൂച്ചക്കുട്ടി. ഇവിടെ അപ്പുറത്തെല്ലാം വീട്ടിലുണ്ടാവുക ഫാഷൻ കാറ്റ്. വൈറ്റ് ഉണ്ട്, ഗ്രേ കളർ ഉണ്ട്. അതിന് ഇടുന്ന അപ്പുറത്തൊക്കെ കച്ചര മീനിന്റെ വേസ്റ്റിൽ ചാടുന്നതല്ലേ പറക്കി തിന്നാൻ വേണ്ടി പൂച്ച പോകുന്ന സംഭവം. പപ്പാഴ മരം, പപ്പാഴ മരം, കുർക്കൂട്ടി മരം. പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി ബാ. ബാ നാ ബാടാ. നോക്കുന്നത് കാണുന്ന അറിയില്ല. അതാ വിശദമാക്കി കാണിക്കാം. അതാ പൂച്ച ബാ ബാ, തുള്ളണ്ട അതിന്റെ ഉള്ളിൽ. എടാ കുറച്ച് സൂമാക്കിയിട്ട് കാണിച്ചവേ. കുറേയാണോ ഒന്നും കാണുന്നില്ല ഇപ്പോൾ. മഴ ആയതുകൊണ്ട് പൂച്ച ഒന്നും പുറത്ത് ചെയ്യുന്നില്ല. എല്ലാവരും ഉപ്പാറ്റിന്റെ മുറ്റത്തുണ്ട് തോന്നുന്നു. കാറ്റ് കാറ്റു. പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആടെ കുറേ വേസ്റ്റ് ഉണ്ട് ചാടിയിട്ട്. അപ്പോൾ ആടെ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് സംഭവം. എന്തൊരു ഇരുട്ട്, ഇരുട്ട് കൊട്ട ഇരുട്ട്. ഇന്ന് നമ്മൾ തട്ടിക്കൂട്ടിയുള്ള സ്പെഷ്യൽ. ഹലോ, ആരാണാവോ ഇന്നത്തെ എന്റെ ചാനൽ സ്പെഷ്യലിസ്റ്റ് ആക്കിയവ? അല്ല, ചെറിയൊരു സ്പെഷ്യലാക്കിയവ. അഡ്ജസ്റ്റ്മെന്റ് ആക്കി, അഡ്ജസ്റ്റ്മെന്റ് ആക്കി. എന്താ വെച്ചെങ്കിൽ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലായിരിക്കുമ്പോൾ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം തട്ടിക്കൂട്ടി ഒരു ചായക്കടി ഉണ്ടാക്കി. യാദവ് ഹലോ.
നമ്മളെ ലൈവ് തീരാറായിക്കൊണ്ട് വന്നു, സമയമായിക്കൊണ്ട് വന്നല്ലോ. മഗ്‌രിബായില്ലേ? മഗ്‌രിബ് ആയല്ലോ. പറവകളെ ഒന്നും കാണുന്നില്ല, എല്ലായിടവും പോയി. അപ്പോൾ ഓക്കെ, നമുക്ക് ലൈവിൽ നിന്ന് ഇത് പറയാം, നമുക്ക് നാളത്തെ ലൈവ് കാണാം. എന്ന് ഇരുട്ടാണ്, ഇരുട്ട്. അപ്പോൾ ഫോൺ വെച്ചാൽ ക്ലിയർ കിട്ടുന്നില്ല, വെളിച്ചം കുറവായതുകൊണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ നാളത്തെ ലൈവിൽ കാണാം, വൈകുന്നേരത്തെ 6 മണിന്റെ ലൈവിൽ. അതിന് മുമ്പത്തെ ആളൊന്നും വരുന്നില്ല, എല്ലാവരും ഇവിടെ പോയി, പ്രാവും കോഴിയില്ലാത്തോണ്ടാ. ഇൻഷാ അല്ലാ നമുക്കെല്ലാം ഒരു വീടാട്ട്, വീടായതിന് ശേഷം നമുക്ക് വളർത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കുമല്ലോ. നമുക്ക് വീടില്ലല്ലോ, നമ്മൾ വീടില്ലാതെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ വീടൊക്കെ ആയിട്ടാകുമ്പോഴെല്ലാം നല്ല പ്രാവ് കോഴി അങ്ങനത്തെ ഒക്കെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അതിന്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ പോവാം അതുവരെ. Okay okay bye. അപ്പോൾ കേല വണ്ടി ഇരുന്നുണ്ട്, അങ്ങനെ നോക്കിയേ, എന്ത് പാന്നെല്ലിച്ച് നോക്കിയേ. മഴ പിടിക്കുന്നു, ഇരുട്ട് കിട്ടുന്നുണ്ട്. എല്ലാവരും പണിയെല്ലാം കഴിഞ്ഞ് ഓരോരോ വീട്ടിലൊക്കെ പോകുന്നുണ്ട്. കുറച്ചാൾ കളിക്കുന്നുണ്ട് അവിടെ ഗ്രൗണ്ടിൽ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാവേ.